പാർപ്പിടം, ശുചിത്വം, മാലിന്യ സംസ്കരണം തുടങ്ങി വൈവിധ്യമാർന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് പഞ്ചായത്തുകളിൽ വികസന സെമിനാർ അവതരിപ്പിച്ചു.
ഒൻപത് കോടി അറുപത്തിയാറ് ലക്ഷം രൂപയുടെ പദ്ധതികൾ വിഭാവനം ചെയ്ത് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ അവതരിപ്പിച്ചു. മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, തൊഴിലധിഷ്ഠിത പദ്ധതികൾ, ഭവന നിർമ്മാണം എന്നീ പദ്ധതികൾക്കാണ് സെമിനാർ ഊന്നൽ നൽകിയിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു.
വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ഓരോ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. കരട് പദ്ധതി രേഖയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. അതിൽ നിന്ന് നിങ്ങളുടെ ചർച്ചകളിലൂടെ ഒരു ക്രോഡീകരണം നടത്തിക്കൊണ്ടാണ് യഥാർത്ഥ പദ്ധതികൾ രൂപീകരിക്കുക. നമ്മൾ ഗ്രാമസഭകളിലൂടെയും ചർച്ചകളിലൂടെയും അന്ന് ഉരുത്തിരിഞ്ഞ നാടിൻ്റെ വികസനം, വലപ്പാടിൻ്റെ വികസനം, മുക്കിലും മൂലയിലും നടപ്പാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൻ്റെ പണത്തിൻ്റെ ലഭ്യത അനുസരിച്ച്, മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ആണ് നമ്മൾ ഇതെല്ലാം രൂപീകരിക്കുന്നത്. നമ്മൾക്കറിയാം, ഗവൺമെൻറ്റിൻ്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ, ഈ വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഒന്ന് നമ്മളുടെ അതിദാരിദ്ര്യമില്ലാത്ത ഒരു നാടായി കേരളത്തെ മാറ്റുക എന്നത് തന്നെയാണ്. അതിന്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് പദ്ധതികൾ വിശദീകരിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജോഷ് ആനന്ദൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ജനപ്രതിനിധികളായ K A Vijayan, E P Ajay Ghosh, B K Manilal, Mani Unnikrishnan, Anitha Karthikeyan, K K Praharshan, M A Shihab, Shine Nediyirippil, Vaishakh Venugopal, Fathima Saleem, Anithabai Thrideep Kumar, Reshmi Shijo, Siji Suresh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇ കെ തോമസ്, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു. വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗനവാടി അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു.